സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പാഠഭേദത്തിലൂടെ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച ആരംഭിച്ച ഒരു വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു വാർത്തയാണ്. അർച്ചന ഹരിദാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, 10-20 വയസ്സേ ഉള്ളൂ, അവളുടെ ഭർത്തൃഗൃഹത്തിൽ വെച്ച് തീപ്പൊള്ളലേറ്റ് മരിക്കുവാനിടയായി തീർന്നു. ആത്മഹത്യയാണോ അതോ മറ്റേതെങ്കിലും വിധത്തിൽ അവൾ അപായപ്പെട്ടതാണോ എന്ന് ഇങ്ങനെ സംശയങ്ങളൊക്കെയുണ്ട്. ആ ഒരു മരണവാർത്ത കേട്ടതുകൊണ്ട് മാത്രമല്ല, കാരണം അത്തരത്തിലുള്ള ഒത്തിരി മരണങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടിയെക്കുറിച്ച് 7 മാസങ്ങൾക്ക് മുമ്പ് നടന്ന അവളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ കേട്ടപ്പോൾ ആ അച്ഛൻ്റെയും ആ പെൺകുട്ടിയുടെ സഹോദരിയുടെയും ഒക്കെ കണ്ണുനീര് കണ്ടപ്പോൾ ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ടായി. അതേസമയത്താണ് ഞാൻ ഒരു കല്യാണ ശുശ്രൂഷയിൽ ഒരു പാസ്റ്റർ നടത്തുന്ന ഒരു ചെറിയ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് കാണുവാനിടയായി തീർന്നത്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾ ഒന്നിച്ച് പാഠഭേദത്തിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഈ പാഠഭേദം നമ്മൾ ചെയ്യുവാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ പിള്ളേരുടെ ഭാഷയിൽ പിന്നെയും എയറിലായിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തെക്കുറിച്ച് ആരോപണങ്ങളുണ്ടായപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് സംശയത്തിൻ്റെ ആനുകൂല്യമുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആ വീഡിയോയിൽ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ആത്മീക ശുശ്രൂഷയിൽ ഉന്നത നിലവാരത്തിൽ വരുമ്പോൾ ആളുകൾ പാലിക്കേണ്ട ചില ജീവിത നിഷ്ഠകളെക്കുറിച്ചൊക്കെയാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. എത്രയും ഉയരത്തിലേക്ക് എത്തുന്നുവോ അത്രയും വീഴ്ചയുടെ ആഘാതം കൂടും. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ദൈവമക്കൾ, ദൈവദാസന്മാർ, ശുശ്രൂഷയിൽ നിൽക്കുന്നവരൊക്കെ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഇതാ രാഹുലിൻ്റെ പ്രശ്നം പിന്നെ പൊങ്ങി വന്നിരിക്കുന്നു. എലക്ഷൻ സംബന്ധമാകുന്ന ഒരു വെടിക്കെട്ടാണ്, ഒരു എലക്ഷൻ്റെ കലാശക്കൊട്ടാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്തുമാകട്ടെ, ഈ പ്രാവശ്യം എടാ രാഹുലെ നീ കുടുങ്ങി എന്ന് പറയേണ്ടവണ്ണം അത്ര ഭീകരമായിട്ടാണ് കാര്യങ്ങൾ കൊടുങ്കാറ്റ് പോലെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ രണ്ട് സംഭവങ്ങളും ചേർത്ത് ഒരഭിപ്രായം അങ്ങ് പറയുകയാണ്. അതായത് അർച്ചന എന്ന് പറയുന്ന പെൺകുട്ടി 7 മാസങ്ങൾക്ക് മുമ്പ് താൻ സാധനം വാങ്ങിക്കുവാൻ, ഡ്രസ്സ് വാങ്ങിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നെ വീട്ടുകാരറിയുന്നത് അവിടെ കല്യാണം നടന്നെന്ന. ആരെയാ കല്യാണം കഴിച്ചത്? ഇപ്പോഴത്തെ ഒരു ജെൻ സിയുടെ ഒരു ട്രെൻഡാണ് ഏതെങ്കിലുമൊക്കെ കഞ്ചാവടിച്ച് നടക്കുന്ന, കള്ള് കുടിച്ച് നടക്കുന്ന, ഈ കേസ് കെട്ടുമായിട്ടൊക്കെ നടക്കുന്ന ചെറുപ്പക്കാരോടൊരു ആരാധന തോന്നിയിട്ട് നമ്മുടെ പെൺകുട്ടികൾ അവരിച്ചിരി മോഡേണായിട്ട് അങ്ങ് പെരുമാറുകയാണ്. പിന്നെ വീട്ടുകാരോടൊന്നും ചോദിക്കേണ്ട, ഒരു ഭയങ്കര ധൈര്യമാണ്. അങ്ങനെ ഈ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഷാരോൻ എന്നവൻ്റെ പേര്.
ഇറങ്ങിപ്പോയി നടത്തിയ കല്യാണമാണ്. പെൺകുട്ടിയുടെ പേര് അർച്ചന, അവന്റെ പേര് ഷാരോൻ. ഷാരോൻ എന്ന് കേട്ടപ്പോൾ ക്രിസ്ത്യാനിയാണോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നി. പിന്നെ ഈ കാലത്തങ്ങനെ പേര് കൊണ്ടൊന്നും ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഒളിച്ചോടിപ്പോയി നടത്തിയ കല്യാണം. 7 മാസത്തിന് മുമ്പ് കല്യാണം കഴിഞ്ഞു. 1 മാസത്തിനകം അവൾ ഗർഭവതിയായി തീർന്നു. ഇപ്പോൾ 6 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് അവൾ തീപ്പൊള്ളലേറ്റ് വെന്ത് മരിച്ചത്. പക്ഷേ സങ്കടമുണ്ട് കേട്ടോ. കാരണം അച്ഛനെയും അമ്മയുമൊക്കെ വെറുപ്പിച്ച് പിണക്കി ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയി. ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോയാൽ കുഴപ്പമില്ല, പക്ഷേ അവൾ അവളുടെ ജീവിതം നശിപ്പിക്കുകയല്ലേ. എത്ര ബുദ്ധിശൂന്യമാകുന്ന തീരുമാനങ്ങളാണ് ഈ കുട്ടികൾ എടുക്കുന്നത്. ഈ വെസ്റ്റേൺ കൾച്ചറിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ധൈര്യമാണ് ഇത്തരം പരാക്രമങ്ങളൊക്കെ കാണിക്കാൻ. പക്ഷേ ഇതൊക്കെ കാണിക്കുമ്പോൾ തന്നെ, ഈ പറഞ്ഞ പരാക്രമങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ അവരുടെ എല്ലാം ഉള്ളിൽ ഒരു പഴയ ഒരു മലയാളിയുണ്ട്. അതായത് വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതമൊക്കെ അപ്പോഴും അവർ സ്വപ്നം കാണുന്നുണ്ട്. ഈ പറഞ്ഞ കഞ്ചാവ് അടിക്കുന്നവന്റെ കൂടെ പോകുമ്പോഴും അവർ സ്വപ്നം കാണുന്നത് നല്ല ജീവിതമാണ്. അതെങ്ങനെ കുട്ടിയെ നിങ്ങൾക്ക് കിട്ടുന്നെന്നുള്ളത് അവർ ചിന്തിക്കുകയില്ല. അപ്പം അങ്ങ് മോഡേൺ ആകുകയാണ്. അങ്ങനെ മോഡേൺ ആയതിന്റെ കുഴപ്പമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലും നമ്മൾ കാണുന്നത്. ഇരിക്കുന്ന പൊസിഷൻ മറന്നിട്ട് അല്പം മോഡേണായിട്ടങ്ങ് ജീവിച്ചു. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത, രാഹുലിനെതിരെ ഈ ആരോപണമായിട്ടൊക്കെ വന്നിരിക്കുന്ന ആ ഒരു ഇര എന്ന് വിളിക്കാം, ആ ഇര ഒരു വിവാഹിതയായ സ്ത്രീയാണെന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ പാലിക്കേണ്ട സംയമനം, നിഷ്ഠ പാലിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് എത്ര വലിയ പ്രശ്നങ്ങൾ, എത്ര വലിയ വിവാദങ്ങളാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഈ അർച്ചന എന്ന് പറഞ്ഞ പെൺകുട്ടിയാണെങ്കിലും പുതിയ തലമുറയിലെ ആളുകൾക്കൊക്കെ വരുന്ന പ്രശ്നം അല്ല, ആ രാഹുലിന്റെ കൂടെ ഇരയായി അറിയപ്പെടുന്ന ആ സ്ത്രീ, വിവാഹിതയായ സ്ത്രീ, ഇവരുടെയൊക്കെ പ്രശ്നം ജീവിതം കൊണ്ട് അവർ ചൂതാടുകയാണ്, ജീവിതം കൊണ്ട് ഗ്യാമ്പിൾ ചെയ്യുകയാണ്. സീരിയസ് ആയിട്ട് ജീവിക്കേണ്ട ദൈവം തന്ന സുന്ദരമായ ജീവിതത്തെ ഇങ്ങനെ അങ്ങ് ചൂതാടി ഗ്യാമ്പിൾ ചെയ്ത് ഇല്ലാതാക്കി തീർക്കുന്നു. ഇതല്ല ജീവിതമെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് ഇല്ലാതെ പോകുന്നു. അച്ഛനെയും അമ്മയും ഒക്കെ കരയിപ്പിച്ച് ഇറങ്ങിപ്പോയ ആ പെൺകുട്ടി ജീവിതത്തിൽ എന്ത് നേടി, എന്ത് പ്രാപിച്ചു? ഇവിടെയാണ് ആ ചെറിയ വീഡിയോ ക്ലിപ്പ് പ്രേക്ഷകരെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയത്. ആ കല്യാണം, ജോണെന്നും ജെറിയെന്നും പറയുന്ന ആ കുട്ടികളുടെ കല്യാണം, ആ വീഡിയോയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്. ജോണും ജെറിയയും അവരുടെ കല്യാണത്തിന് ഒരു പാസ്റ്റർ പറയുന്ന ചെറിയ മെസ്സേജ്. ആ പാസ്റ്റർ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞില്ല. പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ആ പാസ്റ്ററുടെ പേരൊന്നിട്ടാൽ അനുഗ്രഹമായിരിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. മാതാപിതാക്കളെ കരയിപ്പിക്കരുത് എന്നൊക്കെ പറയുന്ന നല്ല ഒരു വീഡിയോ ക്ലിപ്പ് വിവാഹ ദിവസം നടത്തിയ പ്രസംഗമാണ്. ജെറിയയും ജോണും വിവാഹം കഴിച്ചു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം പകരട്ടെ എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് ആശംസകൾ. എന്നാണ് അവരുടെ കല്യാണം നടന്നതെന്ന് പോലും അറിയില്ല. പക്ഷേ ഒരു പക്ഷേ ഈ വീഡിയോ ക്ലിപ്പ് ഇങ്ങനെ നാളുകളായിട്ട് കറങ്ങി കറങ്ങിയായിരിക്കാം എന്റെ കയ്യിൽ എത്തിയത്. എന്താണെങ്കിലും ഈ തകരുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുള്ള കാലത്ത്, അച്ഛനെയും അമ്മയും കരയിപ്പിക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുള്ള കാലത്ത്, ജീവിതം കൊണ്ട് പന്താടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ വിവാഹ ജീവിതത്തിലെ സംശുദ്ധി പാലിക്കാതെ ജീവിക്കുന്ന ആളുകളും ഒക്കെയുള്ള ഒരു കാലത്ത് ഇത്തരം നല്ല നല്ല സന്ദേശങ്ങൾ അനുഗ്രഹമാണ് എന്നൊരു ചിന്ത കൊണ്ട് പങ്കുവെക്കുന്നു. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടാട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.
ജോണേ, നിന്റെ പുറകിലാണ് നിന്റെ പാരൻസ് നിൽക്കുന്നത്. മോളെ ചെറിയ, നിന്റെ ബാക്കിലാണ് നിന്റെ പാരൻസ് നിൽക്കുന്നത്. ഇതുവരെ മുമ്പിൽ കൊണ്ടുവരാൻ ഇടയായത് നിങ്ങളുടെ പാരൻസാണ്. നിങ്ങൾ മുഖാന്തരം അവരുടെ കണ്ണ് കലങ്ങരുത്. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹം മാത്രമാണ് നിറഞ്ഞിരിക്കുന്നത്. കണ്ണുകളെ വിളക്കാക്കിയും കൈകളെ തൊട്ടിലാക്കിയും രക്തത്തെ പാലാക്കിയും വാക്കുകളെ ഇണമാക്കിയും ശ്വാസത്തെ താരാട്ടാക്കിയും താലോലിക്കുന്ന നല്ലൊരു ഹൃദയമാണ് അമ്മ. അമ്മയുടെ ജീവിതത്തിൽ ഒരു വേദന ഉണ്ടാകരുത്. അച്ഛനെന്ന് പറയുന്നത് ജീവിതകാലം മുഴുവനും സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന വ്യക്തിയാണ് അച്ഛനെന്ന് പറയുന്നത്. തനിക്ക് നേടുവാൻ കഴിയാതെ പോയ സകലതും തന്റെ മക്കളിലൂടെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അച്ഛനെന്ന് പറയുന്നത്. നിങ്ങൾ ആരോടും പറയാതെ സകല പ്രതിസന്ധികളും മനസ്സിലൊതുക്കി ജീവിക്കുന്ന വ്യക്തിയായിരുന്നു അച്ഛൻ. ഏത് മക്കളുടെ ഉയർച്ചയുടെ പിന്നിൽ അപ്പന്റെ വിയർപ്പിന്റെ മണമുണ്ടാകാം. അത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളെ നിങ്ങൾ തള്ളിക്കളയല്ലേ. അവരാണ് നിങ്ങളുടെ ജീവൻ, അവരാണ് നിങ്ങളുടെ ആധാരം. കർത്താവ് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളുടെ കുടുംബമാണ്, നിങ്ങളുടെ പാരൻസ്.